ലഹരിക്കടിമകളാകരുതേ, അത് നാടിനും വീടിനും ആപത്തൊരു നേരത്തെ കൗതുകമോർത്ത് വലിയൊരു കെണിയിൽ ചാടരുതേ.
പുതുതലമുറകൾ ലഹരിക്ക് അടിമയാകുമ്പോൾ ലഹരിക്കെതിരെയുള്ള ഒരു യാത്രയുമായിട്ട് സുധീഷ് മഞ്ഞപ്പാറ ഇന്ന് കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൻ്റെ തിരുനടയിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് ഈ സുധീഷിനോട് തന്നെ നമുക്ക് ചോദിക്കാം. സുധീഷ്, എന്താണ് ഈ ഒരു യാത്രയുടെ ഉദ്ദേശം?
എൻ്റെ യാത്രയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ സമൂഹം ലഹരിക്ക് അടിമയായിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിലും ഈ ലഹരി ഉപയോഗം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിനിമയിലുള്ള മിക്ക ആൾക്കാരും ലഹരി ഇപ്പോൾ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് മിക്കവരും. പക്ഷേ അവർ പിടിക്കപ്പെടുന്നുണ്ടെങ്കിൽ പോലും അവരാരും ഇതിനെതിരെ അല്ലെങ്കിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങളാരും ഇനി ഇതിലോട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഇനി മാർഗത്തിലേക്ക് അല്ലെങ്കിൽ ഞങ്ങൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് ക്ഷമിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്ഷമാപണം നടത്തി മറ്റുള്ളവരിലേക്ക് എത്തിച്ചിട്ട് അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് വേണ്ടത്. പക്ഷെ അവരാരും ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ സിനിമാ മേഖലയെക്കുറിച്ച് ഞാൻ എടുത്തു പറയാനുള്ള കാരണം എന്ന് പറയുമ്പോൾ 25 വർഷമായിട്ട് സിനിമാ തിയേറ്ററിൽ പോസ്റ്റർ ഒട്ടിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ അതായത് ഇങ്ങോട്ട് വരുന്നത് ഈ വെള്ളിയാഴ്ച വരെ ഞാൻ cinima poster ഒട്ടിച്ച ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നീട് എൻ്റെ ലഹരി എന്ന് പറയുന്നത് എൻ്റെ ഡോക്യുമെൻ്ററിയാണ്. ഈ ഡോക്യുമെൻ്ററി 2015 ഞാൻ ഷൂട്ട് ചെയ്തത്. അതിൻ്റെ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ ഇതിൽ സുരേഷ് ഗോപി, മേനക, റസൂൽ പൂക്കുട്ടി തുടങ്ങിയ ആൾക്കാർ, ചലച്ചിത്ര താരങ്ങളും ഒക്കെ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു 7 അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഒട്ടനവധി വലിയ വലിയ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നീട് ഓലക്കൊട്ടക നോവല് ഞാൻ എഴുതിയ നോവലാണ്. അപ്പോൾ ഇതിൽ ഈ നോവല് എൻ്റെ ജീവിതമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ടതാണ്. ഞാൻ കണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ് എൻ്റെ നോവലിലെ തീം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നോവല് അവതാരക എഴുതിയിരിക്കുന്നത് സംവിധായകൻ ജയരാജ് സാറാണ്. ആശംസകൾ എഴുതിയിരിക്കുന്നത് രഞ്ജി പണിക്കറും. അപ്പോൾ ഈ പുതിയ വരുന്ന തലമുറകൾക്ക് എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെയാണ് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഈ ലഹരി എന്ന് പറയുന്നത്, cinima എന്ന ലഹരി. അത് നിങ്ങളിൽ ഓരോരുത്തരും ഇന്നത്തെ പുതിയ തലമുറകളിലുള്ള ഓരോരുത്തർക്കും ഓരോ ലഹരിയുണ്ട്, അതായത് അവർക്കുള്ള ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യമാണ് ലഹരിയായിട്ട് എടുക്കേണ്ടത്. എടുത്തിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലഹരിയായിട്ട് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു ധാരണ, അല്ലെങ്കിൽ എൻ്റെ ഉറപ്പ്.
യാത്ര തുടങ്ങുന്നതും അവസാനിക്കുന്നതും
yathra തുടങ്ങുന്നത് ഇവിടെ നമ്മുടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രമാണ്. ഇതിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് നമ്മുടെ പെരുന്തച്ഛൻ പണിത ക്ഷേത്രം എന്ന രീതിയിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. മാത്രമല്ല ഒട്ടനവധി cinima മേഖലയായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി ആൾക്കാർ പ്രമുഖർ ഉള്ള സ്ഥലമാണ് നമ്മുടെ ബോബി കൊട്ടാരക്കര, അതുപോലെ സായികുമാർ, പിന്നീട് ചമ്പൻകുഞ്ഞായിട്ട് വന്ന കൊട്ടാരക്കര ശ്രീധരൻ പിള്ള സാർ, അതുപോലെ 24-ലെ ശ്രീകണ്ഠൻ നായർ സാർ, അതുപോലെ നമ്മുടെ അഖിൽ കോട്ടാത്തല ബിഗ് ബോസ് താരം, അങ്ങനെ ഒട്ടനവധി പ്രശസ്തർ ഉള്ള ഒരു സ്ഥലം. അതും നമ്മുടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൻ്റെ മണ്ണ്. അവിടെ നിന്നാണ് ഞാൻ എൻ്റെ yathra ആരംഭിക്കുന്നത്. ഇവിടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങി തിരുവനന്തപുരത്ത് ചെന്നിട്ട് അവിടെ നിന്ന് നേരെ ആലപ്പുഴയ്ക്ക്, ആലപ്പുഴയിൽ നേരെ എറണാകുളം, എറണാകുളത്ത് നിന്ന് തൃശ്ശൂർ, തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോടേക്ക്.
ഇത് ഫുൾ സ്ക്രീൻ ആക്കുന്നത് എങ്ങനെയാണ്? ഫുൾ സ്ക്രീൻ ആക്കുന്നത് എങ്ങനെയാണ്?
തീരുമാനിച്ചിട്ടില്ല എത്ര ദിവസമെന്നറിയില്ല. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് 10 ദിവസമാണ് ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം നമുക്ക് ഒരു ദിവസം yathra ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഈ മെസ്സേജ് ആൾക്കാരിലേക്ക് എത്തിക്കണം, അങ്ങനെ ഒരു ആഗ്രഹം കൂടെ ഉണ്ട്. പിന്നെ താമസം സൗകര്യം ഇപ്പം തീരുമാനിച്ചിട്ടില്ല, കാരണം വലിയ സാമ്പത്തികമൊന്നുമില്ല.
താമസ സൗകര്യമൊക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവാറും പെട്രോൾ പമ്പിലായിരിക്കാം. പെട്രോൾ പമ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ.
ഇപ്പം ലഹരിക്കെതിരെയുള്ള ഈ ഒരു yathra Sudheesh മഞ്ഞപ്പാറയുടെ cinima പോസ്റ്ററുകൾ ഒട്ടിച്ച് ആണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. ഒപ്പം തന്നെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു ലഹരിക്കെതിരെയുള്ള ഒരു യാത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, cinima മേഖലയിൽ അദ്ദേഹം സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആളാണ്. cinima മേഖലയിൽ പോലും ഈ ലഹരിക്ക് അടിമയായ ഒരുപാട് പേരുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടാൻ വേണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ഇദ്ദേഹത്തിൻ്റെ yathra എന്തായാലും നല്ല ഒരു യാത്രയാണ്, സന്ദേശയാത്രയാണ്. പക്ഷേ ഇനിയും ഇദ്ദേഹത്തിൻ്റെ യാത്രയുമായി മുന്നോട്ട് പോകട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം.
സന്തോഷം.